Hello, Safeguard entertainment പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഈ അടുത്ത് അപ്പൊ ഈ അടുത്തിടയ്ക്ക് ഇറങ്ങി വലിയ വിജയത്തിലേക്ക് എത്തി നിൽക്കുന്ന കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമയിൽ നല്ലൊരു ക്യാരക്ടർ അഭിനയിച്ച്, അത് മാത്രമല്ല ഒരുപാട് നല്ല നല്ല ക്യാരക്ടർ നമ്മളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന ഒരു വിശിഷ്ട വ്യക്തിയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ അതിഥിയായിട്ട് വന്നിട്ടുള്ളത്. ശ്രീ രമേശൻ കോട്ടയം സാറാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾക്ക് ഇന്ന് സാറിനോടായിട്ട് ഇങ്ങനെ സംസാരിക്കണം എന്ന് പറയുമ്പോൾ സാറിൻ്റെ നാട്ടിൽ തന്നെയുള്ള ഒരു കിടിലൻ സ്ഥലമാണ് കേട്ടോ നമുക്ക് സജസ്റ്റ് ചെയ്തത്. നിങ്ങൾ ബാക്കിലേക്ക് ഇങ്ങനെ ഒരു അടിപൊളി സ്ഥലമാണ്. സാറിൻ്റെ നാട് നല്ല സൂപ്പറാണ് കേട്ടോ. സാറേ, എങ്ങനെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങളൊക്കെ? ഇപ്പം നമ്മുടെ കിഷ്കിന്ധ കാണ്ഡം നല്ല അടിപൊളിയായി ഓടിക്കൊണ്ടിരിക്കുന്നു. ഇതാ പുതിയ പടം ഇന്ന് റിലീസായി.
ഉം.
അപ്പോൾ എങ്ങനെയാണ് പുതിയ വിശേഷങ്ങളൊക്കെ പറയാം, ആദ്യം അത് കേൾക്കാം.
ആ പുതിയ വിശേഷം ഇന്നിപ്പോൾ റിലീസായത് കഥ ഇന്ന് വരെ, ബിജു മേനോനും മേതിൽ ദേവികയും പ്രധാന വേഷങ്ങൾ അഭിനയിച്ച ആ സിനിമയാണ് ഇന്നിപ്പോൾ റിലീസായിരിക്കും.
ആ ആ ആ ഓ ഓ ഇന്ന് അതിന്റെ റിലീസിങ് കഴിഞ്ഞ് നേരെ വന്ന് നമ്മുടെ മുന്നിലേക്ക്.
ആ അതെ അതെ അതെ.
അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ആ അത് നല്ല അടിപൊളി ഒരു സിനിമയാണ്, ഒരു കുടുംബ ചിത്രമാണത്.
ആ ആ ഹാ
അപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് ആ, ചെയ്തിട്ടുണ്ട്. ആ, വിഷ്ണുമോഹൻ്റെ മേപ്പടിയാർ എന്ന് പറഞ്ഞ സിനിമ ചെയ്ത വിഷ്ണുമോഹൻ്റെ ആ സിനിമയാണ്, ആ, അദ്ദേഹം ചെയ്ത സിനിമയാണത്.
ഓ ഓ ഓ ആ ഹാ ഹാ
അപ്പം അത് നല്ല ഭംഗിയായിട്ട് പോരുന്നുണ്ട്, നല്ലൊരു സിനിമയാണ്.
അതെ അതെ, അടിപൊളി പടമാണ്.
ആ
ഈ നമ്മുടെ കിഷ്കിന്ധ കാണ്ഡം ഇപ്പം നല്ലൊരു വിജയത്തിലേക്ക് എത്തി നിൽക്കുകയാണ്.
ആ
അപ്പൊ അതിൻ്റെ ഒരു പാർട്ടായപ്പോഴത്തേന് എന്താണ് സന്തോഷമല്ലേ? എന്തൊക്കെയാണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സന്തോഷമല്ലേ ഉള്ളൂ. ഏത് ഓരോ സിനിമയും നമുക്ക് സന്തോഷമാണ്.
ഉം
കാരണം ഒരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു സന്തോഷമാണല്ലോ.
അതെ.
അത് വിജയിക്കുകയോ വിജ വിജയിക്കാതിരിക്കുകയോ ചെയ്യുന്നത് പിന്നീടാണോ അറിയുന്നത്. നമുക്ക് അന്നേരം അറിയാൻ പറ്റത്തില്ലല്ലോ ഇതെല്ലാം വിജയിക്കുന്ന സിനിമകളാണോ, ഏതൊക്കെ സിനിമ പരാജയപ്പെടും, ഏതൊക്കെ സിനിമ വിജയിക്കും എന്നൊന്നും മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല.
ആ ആ അതെ, നേരെ നേരെ നേരെ. ആ
അപ്പോൾ ഓരോ സിനിമയിലും നമ്മൾ അഭിനയിക്കുമ്പം അതിന് അതിൻ്റേതായ ഒരു ഇതുണ്ട്.
അതെ,
പിന്നെ ചില ഭാഗ്യം കൊണ്ടും ഭാഗ്യദോഷം കൊണ്ടും ഒക്കെ നല്ലതും അല്ലെങ്കിൽ വിജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്യും. അത് സ്വാഭാവികമാണ്. എല്ലാ എല്ലാ കാര്യത്തിലും അതില്ലേ.
വിജയിച്ച് അല്ലേ? അതെ അതെ അതെ, വിജയിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് മനസ്സിൽ.
തീർച്ചയായിട്ടും വിജയം എല്ലാവർക്കും ആഘോഷിക്കാം. പക്ഷേ ഈ വിജയം എന്ന് പറയുന്നത് പല തോൽവിയിൽ നിന്നായിരിക്കും വിജയം ഉണ്ടാകുന്നത്.
അതെ അതെ
എല്ലാം വിജയമായിട്ട് വരണമെന്ന് നമ്മൾ വാശി പിടിക്കാനും പാടില്ല.
അതെ അതെ, വിജയിക്കുമ്പോൾ സന്തോഷം, അത് എല്ലാത്തിനും ഒരു അളവ് വെച്ച് നമ്മൾ പോകുന്നു.
വിജയിക്കും, അതെ, ആ അതെ അതെ എന്ന് കരുതി പരാ ഒരു പരാജയം സംഭവിക്കുകയോ എല്ലാം ചെയ്ത് സങ്കടപ്പെടേണ്ട കാര്യമില്ല.
ആ നേരെ.
അടുത്തൊരു വിജയമുണ്ടെന്ന് കരുതുക.
ആ
അപ്പോൾ അന്നേരം ഈ സങ്കടത്തിനോ വിഷമത്തിനോ ഒക്കെ ഒരു ആശ്വാസമാകും.
വളരെ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള വേർഡ്സ് എല്ലാവർക്കും നോട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ
നമുക്ക് ഇപ്പൊ ഈ ഒരു സിനിമയിൽ കിഷ്കിന്ധ കാണ്ഡത്തിലേക്ക് എത്തിപ്പെട്ട ഒരു കഥ ഉണ്ടാവുമല്ലോ.
ആ അല്ല, അത് ഞാനൊരു സിനിമയിൽ അഭിനയിക്കാൻ ഇങ്ങനെ നിൽക്കുന്ന ഒരാളാണെന്നും ഒക്കെ അറിയാമല്ലോ, സിനിമയിലുള്ളവർക്കൊക്കെ തന്നെ അറിയാമല്ലോ.
ആ ആ
അപ്പോൾ അവർ പറ്റിയ ഒരു കഥാപാത്രം വന്നപ്പം ഇന്ന ആൾ അതിന് ചേരും എന്ന് തോന്നിയത് കൊണ്ട് അതിൻ്റെ പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ കൺട്രോളറുമായ അലക്സ് കുര്യൻ എന്ന് പറയുന്ന ആളാണ്.
ആ ആ ആ
അദ്ദേഹത്തിന് വേറെ ഒന്ന് രണ്ട് പടങ്ങൾ ഞാൻ അദ്ദേഹത്തിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ അദ്ദേഹം മുഖാന്തരമാണ് ഇതിലേക്ക് വരാൻ കാരണമാകുന്നത്.
ഓ, നമ്മുടെ ഈ ലൊക്കേഷനിൽ എന്തെങ്കിലും മെമ്മറി ആയിട്ട് ഓർത്തിരിക്കാൻ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ പറയാൻ വേണ്ടി?
ആ ലൊക്കേഷനിൽ അങ്ങനെ നമുക്ക് ഇത് ഞാൻ കുറച്ച് ചുരുങ്ങിയ സമയത്തെ ഇതല്ലേ ഉള്ളൂ, അതുപോലത്തെ ഒരു വേഷമാണല്ലോ.
ഉം. ആ അതെ.
കംപ്ലീറ്റ് അതിൻ്റെ ഷൂട്ടിങ് കാലം മുഴുവനും ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആ കുറച്ച് ദിവസത്തിനകത്ത് വലിയ അത്ഭുതകരമായ കാര്യങ്ങളൊന്നും അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ഉം, ഉം. എന്നും സംഭവിക്കുന്നത് പോലെ.
അതെ അതെ അതെ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു പ്രത്യേക ഒരു ബോഡി അന്വേഷിച്ച് പോയി അവസാനം അത് മാന്തി എടുക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു.
ഉം.
ആ അപ്പോൾ അത് ആ സന്ദർഭത്തിൽ നല്ല മഴയായിരുന്നു അതിന്.
ആ ആ ആ
അപ്പം ആ മഴയത്തൊക്കെ അവിടെ നമ്മളത് എടുക്കാൻ വന്നതിൻ്റെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ആ.
പക്ഷെ അതൊന്നും പ്രശ്നമല്ലാതെ നല്ല രീതിയിൽ തന്നെ അത് കൈകാര്യം ചെയ്യാനായിട്ട് സാധിച്ചായിരുന്നു.
ഓ ഓ ഓ.
ആ അങ്ങനെ അതേ ഉള്ളൂ അതിനകത്ത്.
ശരി ശരി ശരി. അന്ന്
പിന്നെ ബാക്കിയുള്ള ക്രൂ എല്ലാം നല്ല സഹകരണവും നല്ല ആത്മാർത്ഥതയുള്ള ആളുകളായിരുന്നുകൊണ്ട് എല്ലാം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെ കൂടെ ഉണ്ടായിരുന്നവരും എല്ലാം ഓക്കെ.
ആ ആ ശരി ശരി. ആ ഓ. നമ്മുടെ ഈ ഒരു ഒരു കഥാപാത്രം കിട്ടുമ്പോഴത്തേനെ ഇപ്പം പറഞ്ഞു കേട്ടിട്ടുണ്ടോ നം അതിന് വേണ്ടിയിട്ട് നേരത്തെ സെറ്റ് ആകും എന്ന്, അങ്ങനെയൊക്കെ?
അങ്ങനെയൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് എനിക്ക് അറിഞ്ഞുകൂടാ അതിനെക്കുറിച്ച് എങ്ങനെയാണെന്ന്. എനിക്ക് അങ്ങനെ ഒരു ഇത് നമ്മൾ നേരത്തെ മുതൽ അതിന് വേണ്ടിയിട്ട് അല്ല പ്രത്യേക തരത്തിലുള്ള വല്ല കായിക അഭ്യാസിയോ അല്ലെങ്കിൽ അങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് ചെയ്യേണ്ട എന്തെങ്കിലും ക്രിയകളൊക്കെ അതിനകത്തുണ്ടെങ്കിൽ അത് നമ്മൾ നേരത്തെ പ്രാക്ടീസ് ചെയ്യണം, എന്നാലേ ഇപ്പോൾ അറിയാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ ആ ആ ഓ,
ഉദാഹരണം പറഞ്ഞാൽ ആറാട്ട് സിനിമയ്ക്കകത്ത് ആ ശീർഷാസനത്തിൽ നിൽക്കണമെന്ന് എന്നോട് പറഞ്ഞു.
അത് ഞാൻ പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ആ
അപ്പോൾ അത് ബി ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ പടമായിരുന്നല്ലോ.
ആ
അദ്ദേഹം എന്നെ വിളിച്ചപ്പോഴേ പറഞ്ഞത് ഇതാണ്, ശീർഷാസനത്തിൽ നിൽക്കേണ്ടി വരും, അത് നമുക്ക് കെട്ടിത്തൂക്കാനൊന്നും പറ്റില്ല, അല്ല കെട്ടിത്തൂക്കാനൊന്നും പറ്റില്ല, ഒറിജിനലായിട്ട് തന്നെ വേണം, അങ്ങനെ ഉണ്ടെങ്കിലേ കാര്യം മുന്നോട്ട് നീങ്ങുള്ളൂ എന്നോട് പറഞ്ഞു.
ആ ആ ടെൻഷനായോ? റെഡിയാണ്. ആ ആ. പക്ഷെ അന്ന് കൊ- സംഭവം ഭയങ്കര ഫിറ്റ് ആയിരുന്നല്ലേ, സെറ്റ് ആയിരുന്നല്ലോ.
അല്ല ഇതിപ്പം നിങ്ങൾ സ്ക്രീനിൽ കാ സ്ക്രീനിൽ കാണുമ്പോഴും ഫിറ്റാണെന്ന് തോന്നും.
ജിമ്മിനൊക്കെ പോയായിരുന്നു അന്ന്? ആ. അല്ല, ജിമ്മിനൊക്കെ പോയായിരുന്നു അന്ന്?
ആ ജിമ്മിലൊക്കെ പോയിരുന്നുണ്ടായിരുന്നു, അതിന് കഴിഞ്ഞിട്ട് ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു.
ആ
ജിമ്മിലൊക്കെ ഇപ്പോൾ ഇടയ്ക്ക് സമയം കിട്ടിയാൽ പോകും.
ആ
അപ്പം അങ്ങനെ വന്നിട്ട് അപ്പം അതിന് ഞാൻ പറഞ്ഞെന്ന് ശ്രമിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു രണ്ട് ദിവസം കൊണ്ട് അത് പ്രാക്ടീസ് ചെയ്തു.
ആ ആ. ഓ ഓ.
അങ്ങനെയാണ് അതിനകത്തത് ഒറിജിനലായിട്ട് നിൽക്കുന്നത് തന്നെയാണ് അതിനകത്ത് ശീർഷാസനത്തിൽ നിൽക്കുന്നത്.
ആ ആ.
അപ്പം അങ്ങനെയൊക്കെ ചില തയ്യാറെടുപ്പൊക്കെ വേണ്ടി വരും.
ഓ, നേരത്തെ.
അല്ലാതെ വേറെ കരയാനും ചിരിക്കാനും ഒന്നും ഇപ്പം നമുക്ക് തയ്യാറെടുക്കേണ്ട കാര്യമുണ്ടോ?
ആ അതെ അതെ.
അതിന് തയ്യാറെടുത്ത് ചിരിക്കുന്നതും തയ്യാറെടുത്ത് കരയുന്നതിനോടും എനിക്ക് യോജിപ്പുള്ളതായിട്ടല്ലേ
ആ, ആ. ഏ, കരയണോ?
ചിരി വരുമ്പോൾ ചിരിക്കണം, കരച്ചിൽ വരുമ്പോൾ നമ്മൾ കരഞ്ഞു പോകും.
ഈ നാടകവും നാടകത്തിൽ നിന്നാണല്ലോ സാറ് സിനിമയിലേക്ക് എത്തുന്നത്.
അപ്പോൾ ആ അതെ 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 അതെ
അപ്പൊ ഈ ആ, ഇപ്പം നാടകമൊക്കെ ആക്റ്റീവ് ആണോ നാടകത്തിൽ?
ആ നാടകങ്ങളൊക്കെ ആക്റ്റീവാണ്. ഇപ്പം ഞാനില്ലെന്നുള്ളതേ ഉള്ളൂ.
ആ ആ
ഞാനില്ലെങ്കിലും ആരില്ലെങ്കിലും നാടകം നാടകത്തിൻ്റെ വഴിക്ക് പോകും, അവർക്കൊരു പ്രശ്നമല്ല, നാടകത്തിനൊരു ഇതൊരു വിഷയമല്ല.
നാടകത്തിൽ. അതെ.
അപ്പം അതുകൊണ്ട് ആ
ഞാൻ ചോദ്യം എന്താ എന്താ വെച്ചാ, സാറിന് ചെറുപ്പത്തിലെ ആ, സിനിമ അല്ലെങ്കിൽ അഭിനയം അഭിനയം എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. എന്നിട്ടാണ് ഈ നാടകത്തിലേക്ക് എത്തിപ്പെട്ടത്.
അല്ല, അത് ഞാൻ സിനിമകൾ ചെറുപ്പത്തിൽ കാണുമായിരുന്നു, നാടകങ്ങളൊക്കെ കാണുമായിരുന്നു, ഉത്സവപ്പറമ്പിലും പള്ളിപ്പറമ്പിലും ഒക്കെ പോയി കാണുമായിരുന്നു.
ആ ആ
അപ്പം അങ്ങനെ നാ ഈ ഇതിനോട് താല്പര്യം തോന്നി. സിനിമയോടെ കണ്ടു കഴിഞ്ഞപ്പം ആ ഒരു സിനിമ നടനാകണമെന്നങ്ങനെ തോന്നി.
ആ ആ ഏ സിനിമ കണ്ടപ്പോ തരാ.
അങ്ങനെയൊക്കെയുള്ള അല്ല, അതൊരു പർട്ടിക്കുലർ ഞാൻ ആദ്യം കണ്ടത് കുസൃതിക്കുട്ടൻ എന്ന് പറയുന്ന സിനിമയാണ്.
ആ ആ ഓ ആ ആ ഓ
തിക്കുറിശ്ശി സുകുമാരൻ നായരും ഒക്കെ പുള്ളി ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന കാലത്ത് അന്നത്തെ ഒരു സിനിമയാണ് അത്. നമ്മുടെ ഇവിടെയൊക്കെ വരാനായിട്ടൊക്കെ വർഷങ്ങളെടുക്കും.
ആ ആ
അപ്പം അങ്ങനെ അത് കണ്ടു, അത് മുതൽ കണ്ടു കഴിഞ്ഞപ്പം അതിനകത്ത് പിള്ളേരുടെയൊക്കെ കഥയാണ് കൂടുതലും. അപ്പം അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കണമെന്ന് തോന്നി. പിന്നെ ഈ കഥാനായകന്മാരൊക്കെ സൽഗുണസമ്പന്നന്മാരും എല്ലാ ഗുണങ്ങളും തികഞ്ഞവരും നല്ലവരുമായിട്ടുള്ള ആളുകളും സാഹസികരാകും.
ആ ആ ആ ആ
അപ്പം അന്നേരം അതിനോടൊക്കെ ഒരു ഒരു എനിക്കും അങ്ങനെ ആയാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു.
ആ
അങ്ങനെയാണ് ഇതിലേക്ക് നമുക്ക് ഉള്ള ഒരു പ്രചോദനം ഉണ്ടായത്.
പ്രചോദനം കിട്ടി.
അത്
ഞാനിങ്ങനെ സാറിന്റെ വിക്കിപീഡിയ ഒക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോ തന്നെ അതിനകത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് താലപ്പൊലി താലപ്പൊലി സിനിമ എഴുപത്തി ഏഴ് റിലീസായത്.
ആ ആ ആ താലപ്പൊലി എഴുപത്തി ആ എഴുപത്താറ് എഴുപത്തേഴിൽ റിലീസായതാണ് പടം. ഷൂട്ട് അതിന് മുമ്പ് നേരത്തെ നടക്കുമല്ലോ, ഇന്നത്തെ പോലെയല്ല, കുറച്ചുകൂടെ സ്ലോ ആയിരുന്നില്ല അന്ന്.
ആ ആ ആ ഓ
പടം റിലീസായി ഷൂട്ട് ചെയ്ത് പിന്നെ പ്രോസസ്സ് ചെയ്ത് അങ്ങനെയൊക്കെ വരാൻ കുറച്ച് സമയമെടുക്കും.
ആ ആ ആ എടുക്കും.
ഒരു വർഷം ഒന്നര വർഷമൊക്കെ മിനിമം എടുക്കുക. ആ അപ്പോൾ അതിന് മുമ്പ് ഷൂട്ട് തുടങ്ങിയായിരുന്നു.
ആ
അങ്ങനെ റിലീസായത് എഴുപത്തി ഏഴിലാണ്.
അതെല്ലേ.
ആ
ഈ നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഈ സിനിമയിലേക്ക് സിനിമയിലേക്കാണ് അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് തോന്നിയിട്ടുണ്ടോ? അതായത്
നാടകത്തിൽ അതിനു വേണ്ടിയിട്ടാണ് അന്ന് നാ ഈ സിനിമയിലേക്ക് വരാൻ അതിൻ്റെ തൊട്ട് താഴത്തെ താഴത്തെ പടി എന്ന് പറയുന്നത് നാടകമാണ്.
ആ ആ
അന്ന് നാടകത്തിൽ നിന്നാണ് എല്ലാവരും സിനിമയിലേക്ക് വരുന്നത്.
ആ ആ
അപ്പോൾ നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വരുന്ന ഉള്ളതുകൊണ്ട് നാടകം വേണമെന്ന് വിളിച്ചു.
നാടകം മുറുകെ പിടിച്ച്.
അപ്പോൾ നാടകം നോക്കാം, അങ്ങനെയാണ് നാടകത്തിലേക്ക് വരുന്നത്.
ആ ആ
അപ്പോൾ നാടകത്തിലേക്ക് വരുന്നത് തന്നെ സ്കൂൾ തലത്തിൽ നിന്നാണ് നാടകത്തിലേക്ക് വരുന്നത്.
ആ ആ ആ ആ ആ ഈ കലോത്സവ വേദികളിൽ നിന്നൊക്കെയോ?
ആ അല്ലല്ല, നമ്മുടെ സ്കൂളിൽ യു പി സ്കൂളിലാണ്. യു പി സ്കൂൾ ഗ്രാമപ്രദേശത്തുള്ള ഇവിടെ ആ ഇവിടെ തന്നെയുള്ള സ്കൂളാണ്.
ആ ആ ഇവിടെ തന്നെയാ.
അപ്പോൾ അവിടെ സ്കൂളിൽ നാടകം അത് ചെയ്ത് കണ്ട് അത് നന്നായിരുന്നു. അപ്പോൾ അന്ന് മുതിർന്ന അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി ആയിട്ടുള്ള മോഹൻകുമാർ എന്ന് പറഞ്ഞ അദ്ദേഹം അന്ന് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ
അപ്പോൾ അദ്ദേഹം കണ്ടിട്ട് പറഞ്ഞു നമുക്കൊരു നാടകം ചെയ്യാം.
ഓ
അങ്ങനെ അദ്ദേഹം ഒരു നാടകം എഴുതി. ബി എസ് സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ ആ അതാണ്.
അതാണ് ആ, ആ, തുടക്കം.
അങ്ങനെ ഞങ്ങളൊരു നാടകം എടുത്ത് ഇവിടുത്തെ അമ്പലത്തിൻ്റെ കളിത്തട്ടിൽ അവതരിപ്പിച്ച് അരങ്ങേറി.
ആ ആ അരങ്ങേറി.
അങ്ങനെ അപ്പം പിന്നെ നാടകത്തോട്, പ്രൊഫഷണൽ നാടകത്തോടുള്ള ഒരു ഇതായി.
ഉം. അപ്പൊ എടാ നീ കൊള്ളാം, സംഭവം സെറ്റ് ആയിക്കോളാം.
ആ എന്ന് അപ്പം ജനങ്ങൾ ഈ അന്ന് നമ്മളെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുമല്ലോ.
ആ അത് മെയിൻ വേണം.
ആ അത് ശത്രുക്കളാണോ എന്ന് ഇനി അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം മനസ്സിലാകുന്നു ശത്രുക്കളല്ലായിരുന്നു, മിത്രങ്ങളാണ്.
ആ പക്ഷെ അന്ന് അന്ന് അവര് പറഞ്ഞതുകൊണ്ട്
കാരണം ഇവൻ പോയി നാടകമെന്ന് പറഞ്ഞ് പോയി നശിക്കുന്ന നശിച്ചോട്ടെന്ന് കരുതി വല്ലവരും പറഞ്ഞാണോ എന്ന് അറിയത്തില്ല. എന്തായാലും അത് അത് അങ്ങനെ ഒരു സന്തോഷത്തോടു കൂടി അങ്ങനെ ഇത് നിന്നു.
ആ
ആ ഒരു പ്രചോദനമാണ് നമുക്ക് കൂടുതലും അങ്ങനെ ഈ നാടകത്തിലേക്ക് വന്നത്.
ആ ആ ഓ
അങ്ങനെ പക്ഷേ അതുകൊണ്ടൊന്നും ആയില്ല.
ആ
സിനിമ അന്ന് അഭിനയിച്ചെങ്കിലും ഒന്ന് ഒരു മോഹം കാണിച്ചെങ്കിലും പിന്നെ ഒരുപാട് കാലങ്ങളെടുത്തില്ലേ.
ആ അതെ, അയ്യപ്പനും കോശിയിലും വന്നപ്പോഴത്തേന്
ആ അയ്യപ്പനും കോശിയിലാണ് ഒരു മുഴുനീള ഒരു വേഷം കിട്ടി.
വേഷം. അങ്ങനെ വളരെ സുന്ദരമായിട്ടുള്ളൊരു നാട്ടിലാണ് സാറ് ജീവിക്കുന്നത്. ഇപ്പൊ ഈ തിരക്കുകൾക്കിടയിൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പീസ്ഫുൾ ആയിട്ടൊക്കെ ഇരിക്കാറുണ്ടോ?
അതെ അതെ ഉണ്ട്. ഞാൻ ഒഴിവുള്ള സമയങ്ങളിൽ എപ്പോൾ ഇതാണെങ്കിലും ഇവിടെ വരും.
ആ ആ ആ ഓ ഓ അടിപൊളി.
വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിൽ വരും, ഇവിടെ തന്നെ ഉണ്ടാവും. ഇവിടെ നമ്മൾ ഇതുവരെ ഒന്നും ഇങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ പണ്ടെങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഇപ്പോഴും നമ്മൾ അങ്ങനെ കരുതി കിടക്കും.
ആ അതുപോലെ തന്നെ. <laughs> അതുപോലെ അത് നല്ല നല്ല
അങ്ങനെ കരുതാനുള്ള കൂടുതൽ ഇഷ്ടം എനിക്ക്. അല്ല നമ്മളിപ്പം ഒരു ഇതായി അങ്ങനെയാണ് സെലിബ്രേറ്റ് ആണെന്നോ അങ്ങനെയുള്ള ഒരു വിചാരമേ വരരുത് എന്നുള്ള വരുന്നില്ല.
ആ നേരുന്നു.
എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ ആ ഇത് സംഭവം തീർന്നു.
ആ ആ
ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ അതിൻ്റേതായ രീതി നിൽക്കുന്നുള്ളൂ.
അതെ അതെ അതെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ പഴയ ആരാണോ ആ ആൾ തന്നെ ഇപ്പോഴും.
<laughs> ഇനി എന്തൊക്കെയാ ഇനി വ- വരാനുള്ള സിനിമകളൊക്കെ?
ആ ഇനിയിപ്പം വരാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ സത്യത്തിൽ സംഭവിച്ചതുണ്ട്.
ഉം
പിന്നെ ഒരു കഥ ഒരു നല്ല കഥ എന്ന് പറഞ്ഞാൽ അത് ഷീല, അംബിക, ശങ്കർ ഒക്കെയുള്ള ഒരു സിനിമയാണ്.
ഉം ആ ഉം ഓ
പഴയ ആളുകളുമായിട്ടുള്ള ഒരു സിനിമയാണത്.
ഓ ഓക്കെ.
അപ്പോൾ അതൊരു ഒരെണ്ണം വരാനുണ്ട്. പിന്നെ ഇനിയിപ്പോൾ തെക്ക് വടക്കെന്ന് പറഞ്ഞ സിനിമ ഉണ്ട്.
ഉം ഉം ഉം
പിന്നെ എതിരെ എന്നുള്ള സിനിമയുണ്ട്.
ആ
അങ്ങനെ പിന്നെ സുരേഷ് ഗോപിയായിട്ടുള്ള ജെ എസ് കെ എന്ന് പറഞ്ഞൊരു പടമുണ്ട്.
ആ ആ ആ
ആ സുരേഷ് ഗോപിയായിട്ടുള്ള പെരുങ്കളിയാട്ടം വരാനുണ്ട്.
ഉം ഉം
പിന്നെ കത്തനാരുണ്ട്.
ആ കത്തനാരുണ്ടല്ലേ?
ആ കത്തനാരുണ്ട്. പിന്നെ സൂക്ഷ്മദർശിനി എന്നും പറഞ്ഞ് ബേസിലും നസ്രിയായിട്ടുള്ളൊരു പടമുണ്ട്.
ആ ആ ആ
അങ്ങനെ കുറേ പടങ്ങളുണ്ട്. ആ റിലീസാകാനായിട്ടുള്ള കുറേ പടങ്ങളുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ശരി ശരി ശരി. അപ്പം ആ, ഇത്രയും നേരം ഈ തിരക്കുകൾക്കിടയിൽ നിന്നും സാറിന്റെ നാടൊക്കെ കാണിച്ചു തന്ന് വളരെ അടിപൊളി ഒരു സ്ഥലത്ത് നമ്മളെ കൊണ്ടിരുത്തി ആ, നമുക്ക് ഈ ഒരു ഇന്റർവ്യൂ ഒക്കെ തന്നു. എന്താണെങ്കിലും ഈ ഒരു വിജയത്തിൽ ഒരുപാട് സന്തോഷം നമുക്കും പ്രേക്ഷകരെന്ന നിലയിൽ.
അതെ
ഇനി ഇനിയും ഇറങ്ങാൻ പോകുന്ന പ- പടങ്ങളൊക്കെ നല്ലൊരു വിജയത്തിലേക്ക് എത്തിച്ചേരട്ടെ.
ശരി. ഈ സ്ഥലം ഇതുപോലെ ഇത് കണ്ടിട്ട് സിനിമാക്കാരായ ആളുകൾക്ക് ഇനിയും ഇവിടെ വരണമെന്ന് തോന്നണം, തോന്നും എന്നെനിക്കറിയാം.
ആ നേര്
തോന്നുമെങ്കിൽ ഇങ്ങോട്ട് വരിക. നമുക്കിവിടെ എല്ലാ സൗകര്യങ്ങളും സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഷൂട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും.
സൂപ്പർ സ്ഥലം കേട്ടോ, നല്ല രസമുണ്ട്. എനിവേ ഓക്കെ. അപ്പം ഞങ്ങൾ ഇന്ന് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവരുടെയും കമന്റും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാം. ബൈ.